സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നേരെ പൊതുസ്ഥലങ്ങളിൽ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചും അശ്ലീലമായ പെരുമാറ്റങ്ങളെക്കുറിച്ചും നിരന്തരമായ ചർച്ചകൾ നടക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. എന്നാൽ ഇത്തരം അതിക്രമങ്ങൾ കേവലം ഒരു ലിംഗവിഭാഗത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ലെന്നും ആൺകുട്ടികളും പുരുഷന്മാരും പൊതുവിടങ്ങളിൽ വലിയ രീതിയിലുള്ള ചൂഷണങ്ങൾക്കും അനുചിതമായ സ്പർശനങ്ങൾക്കും ഇരയാകുന്നുണ്ടെന്നും വ്യക്തമാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തനിക്കുണ്ടായ അങ്ങേയറ്റം വേദനാജനകവും ഭയപ്പെടുത്തുന്നതുമായ ഒരു അനുഭവം അഭിഷേക് എന്ന യുവാവ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതോടെയാണ് ഈ വിഷയം വീണ്ടും ഗൗരവമായ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ആൺകുട്ടികൾ നേരിടുന്ന സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ചും അവർ അനുഭവിക്കുന്ന മാനസിക ആഘാതങ്ങളെക്കുറിച്ചും വെളിപ്പെടുത്തുന്നതാണ് അഭിഷേകിന്റെ വാക്കുകൾ. യാത്രക്കിടയിൽ നാം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നാണ് പലപ്പോഴും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന അഭിഷേകിന് നേരെ സഹയാത്രികനായ ഒരു വൃദ്ധനിൽ നിന്നാണ് ഈ അതിക്രമം ഉണ്ടായത്. പ്രായം ചെന്നവർ ബഹുമാനിക്കപ്പെടേണ്ടവരാണെന്ന പൊതുബോധം നിലനിൽക്കുന്ന സമൂഹത്തിൽ 70 വയസ്സോളം പ്രായമുള്ള ഒരാളിൽ നിന്ന് ഇത്തരമൊരു പ്രവൃത്തി ഉണ്ടായത് യുവാവിനെ അക്ഷരാർത്ഥത്തിൽ തളർത്തിക്കളഞ്ഞു. തന്നെ അനുചിതമായ രീതിയിൽ സ്പർശിക്കാനും ശല്യം ചെയ്യാനും മുതിർന്ന വൃദ്ധന്റെ നടപടി തന്നെ ഞെട്ടിച്ചുവെന്നും ആ നിമിഷം എന്തു ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലായിരുന്നു താനെന്നും അഭിഷേക് വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. ലൈംഗിക അതിക്രമങ്ങൾക്കോ പീഡന ശ്രമങ്ങൾക്കോ ലിംഗഭേദമില്ലെന്നും ആർക്കും ഏത് പ്രായത്തിലും ഇത്തരം ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പലപ്പോഴും പുരുഷന്മാർ ഇത്തരം അനുഭവങ്ങൾ പുറത്തു പറയാൻ മടിക്കാറുണ്ട്. സമൂഹം തങ്ങളെ എങ്ങനെ വീക്ഷിക്കുമെന്ന ഭയവും ആൺകുട്ടികൾ ഇത്തരം കാര്യങ്ങൾ കാര്യമാക്കേണ്ടതില്ല എന്ന തെറ്റായ ധാരണയുമാണ് ഇതിന് പ്രധാന കാരണം. എന്നാൽ അഭിഷേക് തന്റെ അനുഭവം ലോകത്തോട് വിളിച്ചു പറയാൻ കാണിച്ച ധൈര്യം അഭിനന്ദനാർഹമാണ്. താൻ നേരിട്ട അപമാനം വീഡിയോയിൽ പകർത്തിയ അഭിഷേക് ആ വൃദ്ധനോട് പ്രായം ചോദിക്കുമ്പോൾ ലഭിച്ച മറുപടി തന്നെ അമ്പരപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. തന്റെ പ്രായത്തെ പോലും ബഹുമാനിക്കാതെ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ ഒരാൾക്ക് എങ്ങനെ പെരുമാറാൻ സാധിക്കുന്നു എന്നാണ് ഈ സംഭവത്തിൽ ഉയരുന്ന പ്രധാന ചോദ്യം. ആൺകുട്ടികൾ ഇത്രയും സാഹചര്യങ്ങൾ നേരിടുന്ന നിസ്സഹായാവസ്ഥയും ഭയവും അവർക്ക് ലഭിക്കുന്ന ട്രോമയും ഒട്ടും ചെറുതല്ല. സംഭവം നടന്നയുടനെ പ്രതികരിക്കാൻ കാണിച്ച ആർജവം അഭിഷേകിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. ബസ് കണ്ടക്ടറുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തുകയും താൻ പകർത്തിയ വീഡിയോ തെളിവായി കാണിക്കുകയും ചെയ്തതിലൂടെ ആ വൃദ്ധനെ ബസ്സിൽ നിന്നും ഇറക്കിവിടാൻ അഭിഷേകിന് സാധിച്ചു. ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്കും ശരീരത്തിലേക്കും അനുവാദമില്ലാതെ കടന്നു കയറാൻ ആർക്കും അവകാശമില്ലെന്ന ഉറച്ച നിലപാടാണ് യുവാവ് ഉയർത്തിപ്പിടിച്ചത്. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഈ വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് തരംഗമായി മാറിയത്. നൂറുകണക്കിന് ആളുകളാണ് അഭിഷേകിന് പിന്തുണയുമായി എത്തിയത്. പൊതുസ്ഥലങ്ങളിൽ ഇത്തരം മാനസികാവസ്ഥയുള്ളവർ സ്വൈരവിഹാരം നടത്തുന്നത് തടയണമെന്നും ആൺകുട്ടികളുടെ സുരക്ഷയ്ക്കായി കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കണമെന്നും നെറ്റിസൺസ് ആവശ്യപ്പെടുന്നു. ലിംഗസമത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്ത്രീകൾക്ക് നൽകുന്ന അതേ പ്രാധാന്യം ആൺകുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങൾക്കും നൽകേണ്ടതുണ്ട്. പലപ്പോഴും സ്കൂൾ തലം മുതൽ തന്നെ ആൺകുട്ടികൾ ഇത്തരം ചൂഷണങ്ങൾക്ക് ഇരയാകാറുമുണ്ട്. എന്നാൽ പരാതി നൽകാനോ വീട്ടുകാരോട് പറയാനുള്ള മടിയും പേടിയും കാരണം പലരും ഇത് ഉള്ളിലൊതുക്കുന്നു. അഭിഷേകിന്റെ അനുഭവം പുറത്തു വന്നതോടെ തങ്ങൾക്കും സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് നിരവധി യുവാക്കളാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ഇത് സമൂഹത്തിന്റെ മനോനിലയിൽ വന്നിട്ടുള്ള വലിയൊരു തകർച്ചയാണ് സൂചിപ്പിക്കുന്നത്. പ്രായമായവർ കുട്ടികൾക്കും യുവാക്കൾക്കും മാതൃകയാകേണ്ടതിന് പകരം വേട്ടക്കാരായി മാറുന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണ്.
സമൂഹത്തിൽ നിലനിൽക്കുന്ന പുരുഷ കരുത്താണ് എന്ന സങ്കല്പം അവർ നേരിടുന്ന ചൂഷണങ്ങളെ പലപ്പോഴും അദൃശ്യമാക്കുന്നു. എന്നാൽ മാനസികമായും ശാരീരികമായും ഇത്തരം അതിക്രമങ്ങൾ ഒരാളെ തകർക്കാൻ പ്രാപ്തമാണ്. അഭിഷേക് വീഡിയോയിൽ പറയുന്നത് പോലെ ആൺകുട്ടികൾ ഇവിടെ സുരക്ഷിതരല്ല എന്ന ബോധ്യം ഓരോ മാതാപിതാക്കൾക്കും ഉണ്ടാകേണ്ടതുണ്ട്. കുട്ടികളെ ചെറുപ്പം മുതൽ തന്നെ Good touch, Bad touch എന്നിവയെക്കുറിച്ച് ബോധവാന്മാരാക്കണം. അത് പെൺകുട്ടികൾക്ക് മാത്രം നൽകേണ്ട പാഠമല്ല, മറിച്ച് ആൺകുട്ടികൾക്കും അത് അത്യന്താപേക്ഷിതമാണ്. ലിംഗഭേദമില്ലാതെ ഏതൊരു വ്യക്തിക്കും അന്തസ്സോടെയും സുരക്ഷിതമായും പൊതുവിടങ്ങളിൽ സഞ്ചരിക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാകണം. അഭിഷേകിന്റെ പ്രതികരണം സമാനമായ അനുഭവങ്ങൾ നേരിടുന്ന മറ്റുള്ളവർക്കും വലിയൊരു പ്രചോദനമാണ്. മിണ്ടാതിരിക്കുക എന്നതല്ല, മറിച്ച് അക്രമിയെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുക എന്നതാണ് ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കാനുള്ള ഏക വഴി. നിയമ സംവിധാനങ്ങൾ ഇത്തരം കേസുകളിൽ കൂടുതൽ ജാഗ്രതയും പുലർത്തേണ്ടതുണ്ട്. സൈബർ ഇടങ്ങളിൽ അഭിഷേകിന് ലഭിക്കുന്ന വലിയ പിന്തുണ സൂചിപ്പിക്കുന്നത് കേരളത്തിലെ യുവാക്കൾ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ബോധവാന്മാരായി മാറുന്നു എന്നതാണ്. ഏത് പ്രായത്തിലുള്ളവരായാലും അതിക്രമം കാണിക്കുന്നത് കുറ്റകരമാണെന്നും അതിന് ശിക്ഷ ലഭിക്കണമെന്നും ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കണം. ഒരു പൗരൻ എന്ന നിലയിൽ തന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ അഭിഷേക് നടത്തിയ ഈ പോരാട്ടം പൊതുസമൂഹത്തിന്റെ കണ്ണു തുറപ്പിക്കേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ ഈ വിഷയം കൂടുതൽ ഗൗരവമുള്ള സാമൂഹിക ചർച്ചകൾക്കും വഴിമാറുമെന്നതും ഉറപ്പാണ്.